മഴ തോരും മുമ്പേയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. തന്റെ കയ്യിലുള്ള സമ്മാനങ്ങളെല്ലാം മാമച്ചൻ അങ്കിൾ വാങ്ങിത്തന്നതാണെന്ന് അലീന പറയുമ്പോഴേക്കും അതിഷ്ടമാകാതെ വൈജയന്തി അലീനയോട് മോശം രീതിയിലാണ് സംസാരിക്കുന്നത്. പറഞ്ഞതിന്റെ അർത്ഥമൊക്കെ മനസ്സിലായി. ഒന്ന് രണ്ട് കാര്യങ്ങൾ അങ്ങോട്ടും പറഞ്ഞോട്ടെ. ഈ മാമച്ചൻ അങ്കിൾ എന്ന ആള് മാത്രമല്ല ആ വീട്ടിൽ താമസിക്കുന്നത്. അദ്ദേഹത്തിന് ഒരു ഭാര്യയുമുണ്ട്, ഗ്രേസമ്മ ആന്റി. റിട്ടയർമെന്റ് കഴിഞ്ഞവരാ രണ്ടുപേരും. സ്വന്തം മോളെ പോലെയാ എന്റെ രേവതിക്കുട്ടീനെ അവർ കൊണ്ടു നടക്കുന്നത്. വെറുതെയല്ല, അവളുടെ മനസ്സിന്റെ നന്മ കണ്ടിട്ടാ അവളും അവരെ അങ്ങനെയാ കാത്തു പരിപാലിക്കുന്നത്. സ്വന്തം അച്ഛനെയും അമ്മയെയും പോലെ. അതൊക്കെ നിങ്ങൾ കണ്ടു പഠിക്കണം. പഠിച്ചാലും ഈ ജന്മത്തെ ഒരു ഗ്രേസമ്മ ആന്റിയാവാൻ നിങ്ങൾക്ക് പറ്റില്ല മാഡം എന്ന് അലീന പറയുമ്പോഴേക്കും നിർത്തടി നിന്റെ പ്രസംഗം എന്ന് വൈജയന്തി ദേഷ്യത്തോടെ പറയുന്നുണ്ട്. ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് നിർത്താം. പുറമേ കിട്ടുന്ന പോലെ അകമേ സമ്മാനം വാരിക്കൂട്ടുന്നതിനെ പറ്റി പറഞ്ഞല്ലോ. അങ്ങനത്തെ സമ്മാനങ്ങൾ വാങ്ങി കൈ പൊള്ളിയവര് മാത്രം സൂക്ഷിക്കുകയും ദുഃഖിക്കുകയും ചെയ്താ മതി. എനിക്കും എൻ്റെ അനിയത്തിക്കും അങ്ങനൊരു ഗതികേടുണ്ടായിട്ടില്ല, ഇനിയൊട്ട് ഉണ്ടാവത്തുമില്ല എന്ന് അലീന ഉറച്ചു പറയുമ്പോ ഒന്നും പറയാനാവാതെ വൈജയന്തിയും അവിടെ തറഞ്ഞു നിൽപ്പുണ്ട്. അലീന തന്റെ സമ്മാനങ്ങളെല്ലാം എടുത്തോണ്ട് അകത്തേക്ക് പോകുമ്പോഴേക്കും വൈജയന്തിയുടെ അടുത്തേക്ക് ചെന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഏറെക്കുറെ തൃപ്തിയായോ? അപ്പോഴും ഒന്നും മിണ്ടാതെ അലീന പറഞ്ഞ കാര്യങ്ങളോർത്ത് സംശയത്തോടെ നിൽക്കുന്ന വൈജയന്തിയാണ് കാണാൻ കഴിയുന്നത്. അവൾ റൂമിലെത്തുമ്പോഴേക്കും എന്തിനാ കുഞ്ഞെ വൈജ ഇതൊക്കെ നിന്നെ കൊണ്ട് എടുപ്പിച്ചെന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. എനിക്കിത് ഏതെങ്കിലും ആണുങ്ങൾ തന്നതാണോന്ന് മുത്തശ്ശിയുടെ മോൾക്ക് സംശയം. ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചതാ. ഞാൻ പറഞ്ഞതല്ലേ മുത്തശ്ശിയോട് ചോദ്യം ചെയ്യുമെന്ന് എന്ന് അലീന പറയുമ്പോൾ അതെല്ലാം നീ മേടിച്ചതാണോ എന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. രേവതിക്കുട്ടി ജോലിക്ക് നിൽക്കുന്ന വീടില്ലേ മുത്തശ്ശി എറണാകുളത്ത്, അവിടുത്തെ മാമച്ചൻ അങ്കിള് വാങ്ങിത്തന്നതാ. ആ അങ്കിളും ആന്റിയും എന്തോരം നല്ലവരാണെന്നറിയോ. രേവതിക്കുട്ടിക്ക് അവരെന്തൊക്കെയാ വാങ്ങിച്ചു കൊടുക്കുന്നത്. ഗ്രേസമ്മാന്റിക്ക് രേവതിക്കുട്ടി എന്ന് വെച്ചാ ജീവനാ. അവളെ ഞാനല്ലേ അവരുടെ വീട്ടിൽ കൊണ്ടു ചെന്ന് കൊടുത്തത്. അതിന്റെ നന്ദി കാണിച്ചതാ. പക്ഷേ ഇവിടുത്തെ മാഡത്തിന് ഇതൊക്കെ ഞാൻ വേറെ രീതിയിൽ സമ്പാദിച്ചതാണെന്നാ സംശയം എന്ന് അലീന പറയുമ്പോഴേക്കും എന്നാ പറയാനാ കുഞ്ഞെ, അവൾ അങ്ങനൊന്നും അല്ലായിരുന്നു എന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട്. നല്ല വിദ്യാഭ്യാസമുള്ള ആളല്ലേ മാഡം, ഇവിടുത്തെ കോളേജിൽ നിന്ന് ഡിഗ്രിയൊക്കെ എടുത്ത് ആഗ്രയിലൊക്കെ പോയി പഠിച്ചതല്ലേ എന്ന് അലീന ചോദിക്കുമ്പോഴേക്കും മുത്തശ്ശി അത് സമ്മതിച്ചോണ്ട് ഒരു ഞെട്ടലോടെ അത് നിനക്കെങ്ങനെ അറിയാമെന്ന് ചോദിക്കുന്നുണ്ട്. ഡൈനിങ് ടേബിളിൽ ഫുഡ് കഴിച്ചോണ്ടിരുന്നപ്പോ സാറും മനുവേട്ടനും കൂടി പറയുന്നത് കേട്ടതാ എന്ന് അലീന പറയുമ്പോ ആഗ്രയിലെ അവൾ അവിടുത്തെ സ്കൂളിൽ ടീച്ചറായിരുന്നു എന്ന് മുത്തശ്ശി പറയുമ്പോഴേക്കും മുത്തശ്ശിയുടെ മൂത്ത മകൻ അവിടെ മിലിറ്ററിയിലെ വലിയ ഓഫീസറായിരുന്നല്ലേന്ന് അലീന വീണ്ടും ചോദിക്കുന്നുണ്ട്. അതെ, ഗംഗാധരന്റെ ഭാര്യ മാലതി പ്രസവിച്ചു കിടന്നപ്പോ വൈജ മോളെ അവരെ കൂട്ടിന് കൊണ്ടുപോയതാ. ഗംഗാധരന് അവിടെ വലിയ ക്വാർട്ടേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അന്ന് വൈജ മോള് ഡിഗ്രി കഴിഞ്ഞു നിൽക്കുക എന്ന് മുത്തശ്ശി പറയുമ്പോ അതിപ്പോ എത്ര വർഷം മുമ്പാ മുത്തശ്ശിന്ന് അലീന ചോദിക്കുന്നുണ്ട്. ബാലചന്ദ്രനുമായുള്ള കല്യാണത്തിന് മുമ്പാ, ഇപ്പോ ഒരു 10-24 വർഷമായി കാണും എന്ന് മുത്തശ്ശി പറയുമ്പോ പിന്നെ അവിടുത്തെ ജോലി വേണ്ടെന്ന് വെച്ചിട്ട് ഇങ്ങോട്ട് തിരിച്ചു പോന്നോന്ന് അലീന ചോദിക്കുന്നുണ്ട്. ഗംഗാധരന് സ്ഥലം മാറ്റം കിട്ടി അവൻ ഡൽഹിക്ക് പോയി. പിന്നെ വൈജമോള് മാത്രമല്ലേ ഉള്ളൂ ആഗ്രയില്, അതുകൊണ്ട് അവളിങ്ങ് തിരിച്ചു പോന്നു എന്ന് മുത്തശ്ശി പറയുമ്പോ മാഡം കുറച്ചു നാള് തിരുവനന്തപുരത്തായിരുന്നു അല്ലേ എന്ന് അലീന ചോദിക്കുന്നുണ്ട്. ഇത് കേൾക്കുന്ന മുത്തശ്ശി ഒരു ഞെട്ടലോടെ അല്ല അതാര് പറഞ്ഞു എന്ന് ചോദിക്കുന്നുണ്ട്. മനുവേട്ടൻ പറഞ്ഞതാണെന്നും മുത്തശ്ശിയുടെ ആങ്ങള രാമുണ്ണി മേനോൻ ശാസ്തമംഗലത്തുണ്ടായിരുന്ന കാലത്താണെന്നും അലീന പറയുമ്പോഴേക്കും രാവുണ്ണിയേട്ടൻ വൈജയുടെ മൂത്ത അമ്മാവനല്ലേ? എന്റെ നേരാങ്ങള രാവുണ്ണിയേട്ടൻ ഇപ്പോ ഇല്ല കേട്ടോ, മരിച്ചുപോയി എന്ന് മുത്തശ്ശി പറയുമ്പോ ആ അമ്മാവന്റെ മക്കളൊക്കെ ഇപ്പൊ അവിടെ ഇല്ലേന്ന് അലീന ചോദിക്കുന്നുണ്ട്. അവരിപ്പോഴും ശാസ്തമംഗലത്ത് തന്നെയാണെന്ന് മുത്തശ്ശി പറയുമ്പോ ബാലചന്ദ്രൻ സാറും മാഡവും തമ്മിലുള്ള കല്യാണം കഴിഞ്ഞിട്ടിപ്പോ 21 വർഷമായില്ലെന്ന് അലീന ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് അമ്പരപ്പോടെ ഇതെല്ലാം ഇത്ര കൃത്യമായി നിനക്കെങ്ങനെ അറിയാമെന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. മാഡം ആഗ്രയിൽ നിന്ന് തിരുവനന്തപുരത്തോട്ട് വന്നതും അവിടുന്ന് പാലായിലോട്ട് പോകുന്നതും പിള്ളേരുടെ പ്രായവും പിന്നെ എൻ്റെ വയസ്സും എല്ലാം കൂടി കണക്ക് കൂട്ടി നോക്കിയപ്പോ കിട്ടിയതാണെന്ന് അലീന പറയണ കേട്ട് മുത്തശ്ശി അമ്പരപ്പോടെ നിന്റെ വയസ്സോന്ന് അവളോടായി ചോദിക്കുന്നുണ്ട്. അലീന ആകെ പരിഭ്രമത്തോടെ നിൽക്കുമ്പോഴേക്കും നിന്റെ വയസ്സും വൈജയന്തിയുടെ കല്യാണവുമായി എന്താ ബന്ധമെന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. അതൊരു കടങ്കഥയാ മുത്തശ്ശിന്ന് അലീന പറയുമ്പോഴേക്കും എന്നാ കടങ്കഥയാ കേക്കട്ടെ എന്ന് മുത്തശ്ശിയും. മുത്തശ്ശി ഒരു നമ്പർ മനസ്സിൽ വിചാരിക്കേ, എന്നിട്ടതിനെ 10 കൊണ്ട് ഗുണിക്കേ, എന്നിട്ടതിനെ 5 കൊണ്ട് ഹരിക്കേ, എന്നിട്ടതിന്റെ ഇരട്ടി കണക്കാക്ക് എന്ന് അലീന പറയുമ്പോഴേക്കും പോടി അവിടുന്ന് കളിക്കുന്നു. പിന്നെ ഇങ്ങനത്തെ കടങ്കഥയൊക്കെ ഞാനും കുറെ കേട്ടിട്ടുള്ളതാ ചെറുപ്പത്തിലെന്ന് മുത്തശ്ശി പറയണ കേട്ട് അലീനയ്ക്കും ചിരി വരുന്നുണ്ട്. മുത്തശ്ശിയുടെ കാലിപ്പോ എങ്ങനെയുണ്ട്, ആ വീഴ്ച പ്രശ്നമാവോ എന്ന് അലീന ചോദിക്കുമ്പോഴേക്കും കാല് നല്ല വേദനയുണ്ട് മോളെ, ഞാൻ സഹിച്ചു പിടിച്ചേക്കുവാ, രാത്രിയിൽ എന്താവോ എന്തോ എന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട്. മുത്തശ്ശി എനിക്ക് കുറച്ചുകൂടി ജോലി ബാക്കിയുണ്ട്, ഞാനത് തീർത്തിട്ട് തൈലമിടിച്ച് വീണ്ടും ആവി പിടിച്ചു തരാം, അപ്പൊ വേദനയൊക്കെ മാറും എന്ന് പറഞ്ഞുകൊണ്ട് അലീന തന്റെ ജോലി ചെയ്യാനായി പുറത്തേക്ക് പോകുന്നുണ്ടേ. വൈജയന്തി അപ്പോഴും അലീന പറഞ്ഞ കാര്യമോർത്ത് ടെൻഷനോടെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് സ്റ്റെയർ കേസിൽ ചാരി നിൽപ്പാണ്. ബാലചന്ദ്രൻ അങ്ങോട്ട് വന്ന് നിന്നോട് ഞാൻ വളരെ കാര്യമായിട്ട് പറയുക, നീ മറ്റുള്ളവരുടെ മുമ്പിൽ ഇങ്ങനെ തരം താഴരുത്. എങ്ങനെ തരം താഴരുതെന്ന് വൈജയന്തിയും ചോദിക്കുന്നുണ്ട്. അലീനയുടെ അടുത്ത് നീ എത്ര ചീപ്പായിട്ടാ സംസാരിച്ചത്, അവള് മറുപടി പറഞ്ഞപ്പോ നിന്റെ വായിൽ നാവുണ്ടായിരുന്നോ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോ ഞാൻ തരം താഴ്ന്നു പോയിട്ടുണ്ടെങ്കിൽ എന്നെ തരം താഴ്ത്തിയത് ബാലചന്ദ്രനാ. അവളെ വിളിച്ചോണ്ട് പോയി ഹോട്ടലിൽ കയറ്റി ഊണ് വാങ്ങിക്കൊടുത്തപ്പോ ആരാ ചീപ്പായത്? ഞാനാണോ? ബാലചന്ദ്രൻ തന്നെയാ. ഞാനിരിക്കേണ്ട കസേരയിലാ ബാലചന്ദ്രൻ അവളെ കയറ്റി ഇരുത്തിയത് എന്ന് വൈജ ഒച്ചവെക്കുമ്പോ നീ എന്ത് പോഴത്തരമായ വൈജ ഈ പറയുന്നത് എന്ന് ബാലചന്ദ്രനും ചോദിക്കുന്നുണ്ട്. അർത്ഥം മനസ്സിലായില്ല അല്ലേ എന്ന് വൈജ ചോദിക്കുമ്പോ ശരിക്കും മനസ്സിലായി വൈജെ. ഞാൻ ആ കസേരയിലിരുത്തി പലർക്കും ആഹാരം വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. കൊല്ലപ്പള്ളിയിലെ രഞ്ജിനി, കമലേടത്തി, കൗൺസിലർ ജോമോൾ, വില്ലേജ് ഓഫീസർ കമലാക്ഷി എന്ന് വെച്ച് അവരാരും എൻ്റെ ബെഡ്റൂമിൽ അവകാശം പറഞ്ഞിട്ടില്ല. അലീന ആ കസേരയിലിരുന്ന് ഒരു തവണ ആഹാരം കഴിച്ചപ്പോൾ നിനക്ക് പൊള്ളുന്നു എന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ അവള് വെറും വേലക്കാരിയാ, അത് ബാലചന്ദ്രൻ തിരിച്ചറിയേണ്ടതായിരുന്നു എന്ന് വൈജ പറയുമ്പോൾ നിന്നെ എന്ത് പറഞ്ഞ് നന്നാക്കിയെടുക്കണമെന്ന് എനിക്കറിയില്ല വൈജെ. നമുക്കേ 3 മക്കളുണ്ട്, അതിൽ 2 പെൺകുട്ടികളാ. അമ്മയാണ് പെൺകുട്ടികളുടെ റോൾ മോഡൽ. അമ്മയെ കണ്ടാണ് അവർ പഠിക്കുക. അവര് നല്ല കുട്ടികളായി വരണമെങ്കിൽ, നല്ല ജീവിതം അവർക്ക് കിട്ടണമെങ്കിൽ നീ ഇങ്ങനെ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യരുത് എന്ന് ബാലചന്ദ്രൻ ഉപദേശിക്കുമ്പോൾ മകന് അച്ഛനായിരിക്കുമല്ലോ റോൾ മോഡൽ, അത് ഓർമ്മ വേണമെന്ന് വൈജയന്തിയും. ഒരു പെണ്ണിനെ അവനിതിനകം വീട്ടിൽ കൊണ്ടുവന്നു, ഇനി എത്ര എണ്ണം വരും എന്ന് വൈജയന്തി ചോദിക്കുമ്പോൾ എടി, മകൻ ചെയ്തത് ശരിയാണെന്ന് എൻ്റെ അടുത്ത് വാദിച്ചവളല്ലേ നീ, ഇപ്പൊ പ്ലേറ്റ് മറിച്ചിടുന്നു, അവൻ അന്ന് ചെയ്തത് സൽപ്രവൃത്തിയല്ലായിരുന്നു നിനക്ക് എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ ഓ, ആ നശിച്ചവൾ വന്ന ശേഷമാ ഈ കുടുംബത്തിൽ ഇത്രയും പ്രശ്നം എന്ന് വൈജയന്തിയും ദേഷ്യത്തോടെ പറയുന്നുണ്ട്. അത് ശരിയാ, പക്ഷേ പ്രശ്നമുണ്ടാക്കിയത് അവളല്ലെന്ന് മാത്രം എന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ എൻ്റെ അമ്മയെ നോക്കാൻ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചതാണല്ലോ, അതിന്റെ പരിഹാരം ഞാൻ തന്നെ കണ്ടോളാമെന്ന് വൈജയന്തിയും പറയുന്നുണ്ട്. ഇനി എന്ത് പരിഹാരമെന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ നാളെ തന്നെ ഞാൻ അവളെ പറഞ്ഞുവിടും, ഇനി അവള് ഇവിടെ വേണ്ട, ഞാൻ അങ്ങ് തീരുമാനിച്ചെന്ന് വൈജയന്തി പറയുമ്പോഴേക്കും അതാണ് നല്ലതെന്ന് നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ നീ അങ്ങനെ ചെയ്യ്, അലീനയ്ക്കത് വലിയൊരു ഉപകാരമായിരിക്കും. ഈ വീടിനേക്കാൾ സ്നേഹവും സുരക്ഷിതത്വവും പരിഗണനയും വേറെ ഏതു വീട്ടിലും അവൾക്ക് കിട്ടും, അവളത് അർഹിക്കുന്നുമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ പുറത്തേക്കായി പോകുന്നുണ്ടേ. ദേഷ്യത്തോടെ വൈജയന്തി അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന അലീനയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അലീനയുടെ അടുത്തേക്ക് വരുന്ന വൈജയന്തി നിന്റെ ജോലി ഇതുവരെ തീർന്നില്ലെന്ന് ചോദിക്കുന്നുണ്ട്. ഒരു ദിവസത്തെ ജോലിയല്ലല്ലോ ചെയ്യാനുണ്ടായിരുന്നത്, 3 ദിവസത്തെ ഇല്ലേ, തീർന്നു വരുന്നതേയുള്ളൂ എന്ന് അലീന പറയുമ്പോഴേക്കും ഇന്ന് അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എക്സ്റേ എടുത്തു നോക്കി, കംപ്ലീറ്റ് ചെക്കപ്പ് നടത്തി എന്ന് വൈജയന്തി പറയുമ്പോൾ മുത്തശ്ശി പറഞ്ഞായിരുന്നു എന്ന് അലീനയും. അമ്മയ്ക്ക് ഒരു കുഴപ്പവുമില്ല, കൊല്ലപ്പള്ളിയിലെ അമ്മ മുറിയിലൊക്കെ നടന്നു, കാല് വഴങ്ങിക്കിട്ടാത്ത പ്രശ്നമേ ഉള്ളൂ, അതൊരാഴ്ച ഫിസിയോതെറാപ്പി ചെയ്യുമ്പോൾ അങ്ങ് മാറും എന്ന് വൈജ പറയുമ്പോൾ തൈലമിട്ട് തടവി ആവി കൊള്ളിച്ചാലും മാറുമെന്ന് അലീനയും. ഞാൻ ഇതൊക്കെ എന്തുകൊണ്ടാ നിന്നോട് പറയുന്നതെന്ന് മനസ്സിലായോ എന്ന് വൈജയന്തി ചോദിക്കുമ്പോൾ ഇല്ല എന്ന് അലീന. എന്നോടോ കമലെടുത്തിയോടോ സമ്മതം ചോദിച്ചോണ്ടല്ല ബാലചന്ദ്രനും മനുവും കൂടി നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നതെന്ന കാര്യം നിനക്കറിയോ എന്ന് വൈജയന്തി ചോദിക്കുമ്പോൾ ആദ്യം അറിയില്ലായിരുന്നു, ഇപ്പോൾ അറിയാമെന്ന് അലീന. ആ ഇഷ്ടക്കേട് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്ന് നിനക്കറിയാലോ എന്ന് വൈജയന്തി വീണ്ടും ചോദിക്കുമ്പോൾ അതും അറിയാമെന്ന് അലീന പറയുമ്പോൾ എനിക്കിഷ്ടമില്ലാത്തൊരു പെണ്ണ് എന്നെ ധിക്കരിച്ചോണ്ട് എത്ര നാള് ഈ വീട്ടിൽ നിൽക്കും എന്ന് വൈജയന്തി ചോദിക്കുമ്പോൾ സാധാരണ പെൺകുട്ടികൾക്ക് പറ്റുന്ന കാര്യമല്ല, പക്ഷേ ഞാൻ പിടിച്ചു നിൽക്കും എന്ന് അലീനയും പറയുന്നുണ്ട്. ഞാൻ എതിർത്താലും നീ നിൽക്കുമെന്നാണോ എന്ന് വൈജയന്തിയുടെ ചോദ്യം കേട്ട് ഞാൻ അങ്ങോട്ടൊരു ചോദ്യം ചോദിച്ചോട്ടെ മാഡം? മാഡത്തിന്റെ അമ്മയെ ഈ ലോകത്ത് ആര് നോക്കുന്നതിനേക്കാളും നന്നായിട്ട് ഞാൻ നോക്കിയില്ലേ? നെഞ്ചി കൈവച്ചൊന്ന് പറയുന്ന അലീന ചോദിക്കുമ്പോൾ ഇല്ലെന്ന് ഞാൻ പറഞ്ഞു എന്ന് വൈജയും. ഈ വീട് ഏറ്റവും നന്നായി പരിപാലിച്ച് കാത്തു സൂക്ഷിച്ചില്ലേ? സത്യസന്ധമായി പറയണം എന്ന് അലീന ചോദിക്കുമ്പോൾ അതിനും ഞാൻ കുറ്റമൊന്നും പറയുന്നില്ലെന്ന് വൈജ. നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ നല്ല വൃത്തിയായിട്ടും രുചിയായിട്ടും വെച്ച് വിളമ്പി തന്നില്ലേ? അതിലും ഞാൻ വലിയ തെറ്റൊന്നും കാണുന്നില്ലെന്ന് വൈജയന്തി പറയുമ്പോ മാഡത്തിന്റെ മക്കളെ ഞാൻ എന്റെ കൂടെ പിറപ്പുകളെ പോലെ കണ്ട് സ്നേഹമായിട്ടും സന്തോഷമായിട്ടും പെരുമാറിയില്ലേ എന്നുകൂടി അലീന ചോദിക്കുമ്പോൾ നീ ചെയ്തതെല്ലാം നല്ലത്, സമ്മതിച്ചു. പക്ഷേ എനിക്ക് നിന്നെ ഇനി ഈ വീട്ടിലേക്ക് ഇനി അങ്ങോട്ടേക്ക് ആവശ്യമില്ല എന്ന് വൈജയന്തി പറയുമ്പോൾ അലീന ചിരിച്ചോണ്ട് ജോലിയെല്ലാം നന്നായി, എല്ലാം വളരെ നന്നായി ചെയ്തു. വേറാരും ഇത്ര ആത്മാർത്ഥമായിട്ട് ചെയ്യില്ല, ഒരുപാട് നന്ദിയുമുണ്ട്. പക്ഷേ നാളെ മുതൽ പണിക്ക് വരണ്ടെന്ന് അല്ലേ? അതിന് പറയുന്ന കാരണമാണെങ്കിൽ മുടന്ത ന്യായം എന്നൊക്കെ പറയാറില്ലേ, അതുപോലൊരെണ്ണം എന്ന് അലീന പറയണ കേട്ട് മുടന്ത ന്യായമല്ലടി, നീ ഇവിടെ എന്റെ തലയ്ക്ക് മുകളിൽ കയറി നിൽക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു, അത് തന്നെ പ്രധാന കാരണം എന്ന് വൈജയന്തി ദേഷ്യത്തോടെ പറയുമ്പോൾ ഞാൻ മാഡത്തിന്റെ അടുത്ത് വഴക്കിനും വക്കാണത്തിനും ഒന്നും വന്നില്ലല്ലോ, മാഡം എന്റെ അടുത്തോട്ടല്ലേ വഴക്കും കൊണ്ട് വന്നത് എന്ന് അലീന ചോദിക്കുമ്പോൾ നീ എന്റെ വീടിനും ചേർന്ന ജോലിക്കാരിയല്ല, അത്രയങ്ങ് മനസ്സിലാക്കിയാ മതി എന്ന് വൈജയും. നീ ഒരു വർത്താനം പറഞ്ഞല്ലോ കുറച്ചു മുമ്പ് എന്റെ അടുത്ത്, വല്ലവന്റെ കയ്യിൽ നിന്ന് സമ്മാനം വാങ്ങിച്ച് കൈപ്പൊള്ളിയവര് മാത്രം സൂക്ഷിച്ചാ മതി, നിനക്കും നിന്റെ അനിയത്തിക്കും അങ്ങനൊരു ഗതികേട് വന്നിട്ടില്ല, ഇനി വരാനും പോകുന്നില്ലെന്ന് എന്ന് വൈജയന്തി ചോദിക്കുമ്പോൾ ശരിയാ, അങ്ങനെ പറഞ്ഞായിരുന്നു അലീനയും സമ്മതിക്കുന്നുണ്ട്. നീ എന്തുദ്ദേശിച്ചാ അങ്ങനെ പറഞ്ഞെന്ന് വൈജ ചോദിക്കുമ്പോഴേക്കും എന്റെയും രേവതിക്കുട്ടിയുടെയും കാര്യമല്ലേ പറഞ്ഞതെന്ന് അലീനയും. അങ്ങനെ സമ്മാനങ്ങൾ വാങ്ങിച്ചവര് മാത്രം സൂക്ഷിക്കുകയും ദുഃഖിക്കുകയും ചെയ്താൽ മതി എന്ന് പറഞ്ഞതോ എന്ന് വൈജയന്തി ചോദിക്കുമ്പോൾ മേഡത്തിനത് ചങ്കിക്കൊണ്ടോന്ന് അലീന ചോദിക്കുന്നുണ്ട്. എന്റെ ചങ്കി കൊള്ളാനേ ഞാൻ ആരുടെയും സമ്മാനങ്ങളൊന്നും വാങ്ങിക്കാൻ പോയിട്ടില്ല എന്ന് വൈജയന്തി ദേഷ്യത്തോടെ പറയുമ്പോൾ പിന്നെന്താ പ്രശ്നമെന്ന് അലീന അവളുടെ മുഖത്ത് നോക്കി ചോദിക്കുന്നുണ്ട്. വൈജയന്തി ആലോചനയോടെ എനിക്കൊരു സംശയം, നീ എന്നെ ഉദ്ദേശിച്ച് പറഞ്ഞതാണോന്ന്. ഇനി എന്തായാലും അങ്ങനത്തെ ഭാഷയൊന്നും ഈ വീട്ടിൽ സംസാരിക്കണ്ട എന്ന് വെച്ചാ നിനക്കതിനുള്ള അവസരം തരാൻ ഉദ്ദേശിച്ചിട്ടില്ല. നാളെ നിന്റെ കണക്കു തീർത്ത് നിന്നെ ഇവിടുന്ന് പിരിച്ചയക്കാൻ പോവാ എന്ന് വൈജയന്തി പറയുമ്പോ മാഡത്തിനെന്നെ പേടിയല്ലേ എന്ന് അലീന ചോദിക്കുന്നുണ്ട്. നിന്നെ പേടിക്കണമെന്ന് വൈജയന്തി പറയുമ്പോ കുറച്ച് കഷ്ടമുണ്ട് കേട്ടോ. മാഡം ആഗ്രയിലൊക്കെ പോയി പഠിച്ചതല്ലേ, അവിടെ ടീച്ചറായി ജോലി നോക്കിയിരുന്നതല്ലേ 23 വർഷം മുമ്പ് എന്ന അലീനയുടെ ചോദ്യം കേട്ട് വൈജയന്തി ആകെ ഞെട്ടിത്തരിക്കുന്നുണ്ട്. അത്രയ്ക്ക് അറിവും പഠിപ്പും ലോകവിവരമുള്ളവർ പെരുമാറുന്നത് പോലെയാണോ മാഡത്തിന്റെ പെരുമാറ്റം? ഒരു ആത്മപരിശോധന നടത്തി നോക്കണം എന്ന് അലീന പറയുമ്പോൾ നിനക്കെങ്ങനെ അറിയാം ഞാൻ 23 വർഷം മുമ്പ് ആഗ്രയില് എന്ന് വൈജയന്തി ചോദിക്കുമ്പോഴേക്കും മാഡത്തിന്റെ എൽഡർ ബ്രദർ ഗംഗാധര മേനോൻ മിലിറ്ററിയിലെ ലെഫ്റ്റനന്റ് കേണലോ മറ്റോ ആയിരുന്നില്ലേ ആഗ്ര കണ്ടോൺമെന്റില് എന്ന അലീനയുടെ ചോദ്യം കേട്ട് ആകെ പതർച്ചയോടെ ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ, നിന്നോട് ആര് പറഞ്ഞു ഇതൊക്കെയെന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. എനിക്ക് ആഗ്ര ചരിത്രം കുറെയൊക്കെ അറിയാം. ശാസ്തമംഗലത്തിൽ വന്നതിനു ശേഷമുള്ള ചില വിവരങ്ങൾ കൂടി കിട്ടാനുണ്ട്. മേഡം പേടിക്കണ്ട, ഞാൻ ആരോടും ഒന്നും പറഞ്ഞിട്ടില്ല, പറയുമില്ല എന്നാൽ അലീന പറയണ കേട്ട് വൈജയന്തി ആകെ ടെൻഷനോടെ അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് വന്ന് ഡൈനിങ് ടേബിളിൽ പിടിച്ചോണ്ട്, മാഡം ആഗ്രയിലൊക്കെ പോയി പഠിച്ചതല്ലേ, ആഗ്ര ചരിത്രം കുറെയൊക്കെ അറിയാം. ശാസ്തമംഗലത്ത് വന്നതിനു ശേഷമുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി അറിയാനുണ്ട് എന്ന അലീനയുടെ വാക്കുകൾ ഓർക്കുന്തോറും വൈജയന്തിക്ക് തളർച്ച അനുഭവപ്പെടുന്നുണ്ട്. പിന്നീട് വേദന സഹിക്കാൻ കഴിയാതെ കട്ടിലിൽ കിടക്കുന്ന മുത്തശ്ശിയെയാണ് കാണിക്കുന്നത്. അലീന അങ്ങോട്ട് വരുമ്പോഴേക്കും വേദന കൊണ്ട് പുളയുന്ന മുത്തശ്ശിയാണ് കാണുന്നത്. കുഴമ്പിട്ട് ചൂട് പിടിച്ചിട്ടും കുറഞ്ഞില്ലേ വേദന എന്ന് അലീന ചോദിക്കുമ്പോ ശകലം ആശ്വാസമുണ്ടെന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട്. നിന്റെ പണിയെല്ലാം തീർന്നോടിന്ന് മുത്തശ്ശി ചോദിക്കുമ്പോ ഒരുവിധം ഒതുക്കിയെന്ന് അലീനയും പറയുന്നുണ്ട്. വൈജിയുടെ ദേഷ്യം തീർന്നോന്ന് മുത്തശ്ശി വീണ്ടും ചോദിക്കുമ്പോ എവിടെന്ന്, എന്നെ ജ്യൂസ് അടിച്ചു കൊടുത്താ ഒറ്റ വലിക്ക് കുടിക്കും. ഇപ്പൊ കുറച്ചു മുമ്പ് കിച്ചണിൽ വെച്ചും എൻ്റെ അടുത്ത് വഴക്കുണ്ടാക്കാൻ വന്നു. എന്നെ പറഞ്ഞ അവളെന്ന് മുത്തശ്ശി ചോദിക്കുമ്പോ നാളെ എന്നെ പിരിച്ചുവിടാൻ പോവാണെന്ന്. എന്നാൽ അലീന പറയണ കേട്ട് എന്ന കാര്യത്തിനെന്ന് അമ്പരപ്പോടെ മുത്തശ്ശിയും ചോദിക്കുന്നുണ്ടേ. എന്നെ കാണുമ്പോ മാഡത്തിന് വിറഞ്ഞു വരുന്നു എന്ന് അലീന പറയണ കേട്ട് ഉള്ളതാണോടി, അവള് നാളെ നിന്നെ പറഞ്ഞയക്കുമെന്ന് മുത്തശ്ശി അമ്പരപ്പോടെ ചോദിക്കുന്നുണ്ട്. അവളൊന്ന് തീരുമാനിച്ചാ അത് ചെയ്യുമെന്ന് മുത്തശ്ശി ടെൻഷനോടെ പറയുമ്പോ അങ്ങനൊന്നും എന്നെ പിരിച്ചുവിടാൻ പറ്റത്തില്ലെന്നേ എന്നാൽ അലീന പറയുമ്പോ അതെന്താ പിരിച്ചുവിടാൻ പറ്റാത്തതെന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. അങ്ങനെ പിരിച്ചുവിടണമെങ്കിൽ എനിക്കെന്റെ ഓഹരി തരണം എന്ന് അലീന പറയണ കേട്ട് മുത്തശ്ശി ഞെട്ടലോടെ നിനക്കിവിടെ ഓഹരിയോ, അതെങ്ങനെയെന്ന് ചോദിക്കുന്നുണ്ട്. മുത്തശ്ശി പേടിച്ചു പോയല്ലേ, ഇതുപോലൊരു ചെറിയ നമ്പർ ഞാൻ മാഡത്തിന്റെ മുന്നിലോട്ടും ഇട്ടു, മാഡം അങ്ങ് പേടിച്ചു പോയി എന്നാൽ അലീന പറയണ കേട്ട് മുത്തശ്ശി ആശ്വാസത്തോടെ നീ പോടി കളി പറയാതെ, ഓരോ വിളച്ചിലും പഠിച്ചോണ്ട് വന്നേക്കുവാ, എറണാകുളത്തുനിന്ന് കിട്ടിയതാവുമല്ലേ എന്ന് ചോദിക്കുമ്പോൾ കുറച്ചൊക്കെ ഒന്ന് ചിരിച്ചോണ്ട് അലീന പറയുന്നുണ്ട്. അവൾ മുത്തശ്ശിയുടെ അരികിലേക്ക് ഒരു സ്റ്റൂളും വലിച്ചിട്ടിരുന്നോണ്ട് മുത്തശ്ശിയെന്ന് സ്നേഹത്തോടെ നീട്ടി വിളിക്കുന്നുണ്ട്. നീ എന്നെ തടി ചോദിക്കാൻ വന്നെന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ മുത്തശ്ശി അന്ന് എന്നോടൊരു കാര്യം പറഞ്ഞില്ലായിരുന്നോ? അതായത് ബാലചന്ദ്രൻ സാറും മാഡവും തമ്മിലുള്ള കല്യാണം നടന്നത് എങ്ങനെയാണെന്ന് പറയാമെന്ന്. എന്ന് അലീന ചോദിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.